പ്രാതർവദാമി വചസാ രഘുനാഥനാമ വാഗ്ദോഷഹാരി സകലം കലുഷം നിഹത്യ യത് പാർവതീ സ്വപതിനാ സഹ ഭോക്തുകാമാ പ്രീത്യാ സഹസ്രഹരിനാമ സമം ജജാപ. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ പാർവതി ദേവിയും പരമേശ്വരനും എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിച്ചിട്ടാണ് അത്താഴം ഉണ്ണാറ്. അപ്പോൾ ഒരു ദിവസം പാർവതി ദേവിയുടെ വീട്ടുജോലിയൊക്കെ കഴിയാൻ വൈകി. അപ്പോൾ പരമേശ്വരൻ ശിവൻ സഹസ്രനാമമൊക്കെ ചൊല്ലിക്കഴിഞ്ഞു. അപ്പോൾ ശിവൻ ഭക്ഷണം കഴിക്കാൻ പോവായി, അത്താഴം കഴിക്കാൻ. അപ്പോൾ പാർവതി ദേവി പറഞ്ഞു, അങ്ങയുടെ കൂടെ എനിക്കും ഭക്ഷണം കഴിക്കണം, പക്ഷെ ഞാൻ സഹസ്രനാമം ചൊല്ലിയില്ല, എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ശിവൻ പറഞ്ഞു, രാമനാമം ജപിച്ചാൽ മതി. അപ്പം നമ്മൾ അത്രയും ശക്തിയുള്ള രാമനാമം ദിവസവും രാവിലെ ജപിക്കണം, കുറച്ച് നേരം. ശ്രീരാമൻ്റെ രാമായണത്തിൽ രാമൻ ഏറ്റവും പ്രധാന ലക്ഷ്യമായിട്ട് രാമായണം മുഴുവൻ വായിച്ചാൽ നമുക്ക് എന്താ കാണാൻ പറ്റുക? എന്തായിരുന്നു രാമന്റെ ടാസ്ക്?
സീതയെ കണ്ടുപിടിക്കാനാണ് രാമന്റെ ടാസ്ക്.
ആ രാമായണത്തിന്റെ കഥ ഇരിക്ക് നല്ല ഒരെല്ലാവരും ഒന്ന് കൈയടിച്ചേ. നമ്മൾ വിചാരിക്കും രാമായണത്തിൽ പല കാര്യങ്ങളുണ്ടല്ലോ എന്ന്, പക്ഷെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം കാര്യം എന്താണെന്നറിയോ? സീതയെ കണ്ടുപിടിച്ചതാണ്. അത് അതില്ലെങ്കിൽ രാമായണം ഇല്ല. സീതയെ രാവണൻ മോഷ്ടിച്ചു കൊണ്ടുപോയില്ലെങ്കിൽ രാമായണം ഇല്ല. അതുപോലെ തന്നെ ശ്രീരാമൻ കാട്ടിൽ പോകുന്നതും പ്രധാനമാണ്. ഒരു രാജാവ് കാട്ടിൽ പോകാറില്ല, വയസ്സാവുമ്പോഴേ പോകാറുള്ളൂ, ചെറുപ്പത്തിൽ പോവില്ല. രാമൻ ചെറുപ്പത്തിലേ കാട്ടിൽ പോയി. പക്ഷെ അതേപോലെ പോയ പലരും ഉണ്ടാവും. പക്ഷേ രാമന്റെ പത്നിയെ കാട്ടിലേക്ക് രാക്ഷസൻ വേറൊരു ദ്വീപിലേക്ക് കടത്തിക്കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി രാമൻ ചെയ്ത യുദ്ധം, അത് ലോകത്തിൽ വേറെ കഥകളിലൊന്നും ഉണ്ടാവില്ല. രാമായണത്തിൻ്റെ ആദ്യത്തെ സെക്ഷനിൽ ബാലകാണ്ഡത്തിൽ തന്നെ പറയും, ചരിതം രഘുനാഥസ്യ സീതായാശ്ചരിതം മഹത്. ഇത് ശ്രീരാമന്റെ കഥയാണ്, രഘുനാഥസ്യ ചരിതം. ഒപ്പം സീതായാശ്ചരിതം മഹത്, സീതയുടെയും മഹത്തായ കഥയാണിത്. നമ്മൾ മാനേജ്മെന്റ് ഉണ്ട് സ്കൂളിലും കോളേജിലും കമ്പനികളിലും അതുപോലെ തന്നെ രാജ്യ ഗവൺമെൻറ്റിലൊക്കെ മാനേജ്മെൻ്റ് ഉണ്ട്. മാനേജ്മെൻറ്റിൽ പറയുക, ആദ്യം തന്നെ നമ്മൾ ഒരു ഗോൾ സെറ്റ് ചെയ്യണം. നമുക്കൊരു ഗോൾ ഉണ്ടായിരിക്കണം. അപ്പോൾ രാമൻ കണ്ടെത്തിയ ഗോൾ എന്താണ്? രാമന് ജീവിതത്തിൽ ഒരു ഗോൾ ഉണ്ടായി തന്നെ, സീതയെ കണ്ടെത്തുക എന്നുള്ളത്. രാമായണത്തിലെ പ്രധാന കഥയായ രാമരാവണ യുദ്ധത്തിലെ മാത്രം നമ്മൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിതത്തിലേക്കുള്ള ചില പാഠങ്ങൾ പഠിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലൊരു ഗോളുണ്ട്, ഇവിടെ സീതയെ കണ്ടെത്തുക എന്നുള്ളതാണ് രാമൻ്റെ ഗോൾ. നമ്മുടെ ഗോൾ എന്താണ്? നമുക്കൊരു ഗോൾ ഉണ്ടാവണം, ഒരു ടാസ്ക് ഏറ്റെടുക്കണം. നമ്മൾ നല്ല ഒരു വിദ്യ നേടുക, നല്ലൊരു പഠി പഠിപ്പുള്ള ഒരാളാവുക, നല്ലൊരു സ്കോളറാവുക, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, എഡ്യൂക്കേറ്റഡ്. നിങ്ങളൊക്കെ ഇപ്പോൾ അതാണ് നിങ്ങളുടെ ലക്ഷ്യമാക്കി വെക്കേണ്ടത്. നല്ല ഉയർന്ന ഒരു ബിരുദം ഞാൻ സ്വീകരിക്കും. കാരണം നിങ്ങളൊക്കെ വിദ്യാർത്ഥികളല്ലേ. അപ്പോൾ വിദ്യാഭ്യാസത്തിൽ ഞാനൊരു ഉന്നത നില തലത്തിലെത്തും. അപ്പോൾ എൻ്റെ ലക്ഷ്യം ഇപ്പോൾ എന്താണ്? വിദ്യയാണ്. രാമൻ്റെ ലക്ഷ്യം രാമായണ യുദ്ധത്തിൽ സീതയായിരുന്നു. നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം ജീവിതത്തിൽ വിദ്യ. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണ്, പലർക്കും പലതും വരും. നിങ്ങൾ ജോലിക്കൊക്കെ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യം സം നല്ല പണം ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കും.
അല്ലെങ്കിൽ നല്ലൊരു കുടുംബം ഉണ്ടാവുക എന്നുള്ളതായിരിക്കും. അങ്ങനെ പലതും വരും. പക്ഷേ ഇപ്പം നമുക്കൊരു ഉദാഹരണമായിട്ട് എടുക്കാം. ഒരു ലക്ഷ്യം വേണം ജീവിതത്തിൽ. രാമൻ്റെ രാമായണത്തിലെ ലക്ഷ്യം എന്തായിരുന്നു? ഗോൾ, സീതയെ പിടിച്ചു കൊണ്ടുവരിക, തിരിച്ചു കൊണ്ടുവരിക. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ലക്ഷ്യം ഉണ്ടായി കഴിഞ്ഞാൽ പ്ലാൻ ചെയ്യണ്ടേ? ആ ലക്ഷ്യം നേടാൻ വേണ്ടി പ്ലാൻ ചെയ്യണ്ടേ? ഇപ്പോൾ നിങ്ങൾ സ്കൂളിലേക്ക് പഠിക്കാൻ നേരത്തെ ടൈം ടേബിളൊക്കെ ഇല്ലേ? സ്കൂൾ ക്ലാസ്സിൽ എല്ലാ ഇഷ്ടമുള്ള ക്ലാസ്സിൽ പോയിരിക്കാൻ പറ്റുമോ? ഇല്ല. വീട്ടിൽ വെച്ച് പഠിക്കുമ്പോഴും നമുക്ക് ഒരു ടൈം ടേബിൾ, പരീക്ഷയ്ക്ക് സ്റ്റഡി ലീവൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ടൈം ടേബിൾ വെച്ച് പഠിക്കും, കളിക്കണൊക്കെ കുറയ്ക്കും. അപ്പോൾ പ്ലാൻ ചെയ്യും നമ്മൾ പഠനം എങ്ങനെ നടത്തണമെന്ന്. അപ്പോൾ രാ ശ്രീരാമൻ നല്ലപോലെ പ്ലാൻ ചെയ്തു എങ്ങനെയാണ് സീതയെ കണ്ടുപിടിക്കേണ്ടത്. രാമൻ്റെ ലക്ഷ്യം എന്താണ്? സീതയെ കണ്ടെത്തണം. നമ്മൾക്കും ഒരു ലക്ഷ്യം ഉണ്ടാവണം, എന്തെങ്കിലും നല്ലത്. പിന്നെ പ്ലാനുകൾ. ആദ്യത്തെ പ്ലാൻ ലങ്കയെ കീഴടക്കണം. പിന്നെ എന്ത് ചെയ്യണം? സമുദ്രം കടക്കണം. നമ്മൾ ഫേസ് ചെയ്യാൻ പോണ സിറ്റുവേഷൻസ് എന്താണെന്ന് നമ്മൾ അറിയണം. അപ്പം നമ്മൾ സിറ്റുവേഷൻസ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. നമ്മളെ എങ്ങോട്ട് ഏത് പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണെങ്കിലും എന്താണ് നമ്മളെ അവിടെ ഫേസ് ചെയ്യാൻ പോകുന്നത്, അവിടെ നമ്മൾ ആരാണ് നമ്മളോട് ഇടപഴകാൻ പോകുന്നത്, നമ്മളെ ഇൻട്രാ നമ്മളോട് ഇൻട്രാക്ട് ചെയ്യാൻ പോകുന്നത്, നമ്മളോട് ഇടപെടാൻ പോകുന്നത് ആരാണ്. രാമൻ ആരോടാണ് ഇൻട്രാക്ട് ചെയ്യാൻ പോകുന്നത്? യുദ്ധമാണ് ഇവിടുത്തെ ഇൻട്രാക്ഷൻ. സ്കൂളിൽ പോയാൽ യുദ്ധമല്ല കേട്ടോ. സ്കൂളിൽ പോയാൽ ക്ലാസ് റൂമുകളിൽ ടീച്ചർമാർ പഠിപ്പിക്കുകയാണ്. അവിടെ പോയി യുദ്ധമൊന്നും ചെയ്തു തരരുത്. സാറുമാരും കുട്ടികളും തമ്മിൽ യുദ്ധമൊന്നും പാടില്ല. പക്ഷേ എന്താണ് അവിടുത്തെ സാറുമാർ ഏത് ഭാഷയിലാണ് പഠിപ്പിക്കുക, എത്ര ക്വാളിഫിക്കേഷൻസ് ഉള്ളവരാണ്, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ രാമൻ ഇവിടെ യുദ്ധമാണ് ചെയ്യാൻ പോണത്. ആരോടാണ് യുദ്ധം ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിരിക്കണം. ആരോടാ യുദ്ധം ചെയ്യുന്നത്? രാവണൻ. അപ്പൊ രാവണനെ കുറിച്ച് എല്ലാ ഇൻഫോർമേഷനും രാമൻ ഗ്യാദർ ചെയ്തു. ആരെ വിട്ടിട്ടാ ഗ്യാദർ ചെയ്തേ? ഹനുമാനെ വിട്ടു ആദ്യം തന്നെ. ഹനുമാനെ സീതയെ കണ്ടെത്താനാണ് വിട്ടത്. പക്ഷേ ഹനുമാൻ അവിടെ ചെന്നിട്ട്, നിങ്ങൾക്കറിയാല്ലേ കഥ, സീതയെ കണ്ടതിന് ശേഷം അശോകവനത്തിലാണ് സീതയെ ഒളിപ്പിച്ച് വെച്ചിരുന്നത്. അശോകവനം മുഴുവൻ അങ്ങ് തകർത്ത് കളഞ്ഞപ്പോൾ രാവണന്റെ സൈന്യങ്ങൾ വന്ന് രാം ഹനുമാനെ ആക്രമിച്ചു. ആദ്യം വന്നവരെയൊക്കെ ഹനുമാൻ തച്ചുടച്ചു കളഞ്ഞു. അവസാനം ഇന്ദ്രജിത്ത് തന്നെ വന്നു. ഇന്ദ്രനെ തോൽപ്പിച്ച രാവണൻ, രാവണന്റെ മൂത്ത പുത്രൻ, അദ്ദേഹം വന്ന് ബ്രഹ്മാസ്ത്രം അയച്ചു. അപ്പൊ ബ്രഹ്മാസ്ത്രം ലോകത്തിലെ ഏറ്റവും വലിയ അസ്ത്രമാണ്, ന്യൂക്ലിയർ മിസൈലൊക്കെ പോലെയാണ്. അപ്പോൾ രാമ ഹനുമാൻ വിചാരിച്ചു ഒന്ന് കീഴടങ്ങി കൊടുക്കാം, ബ്രഹ്മാവിൻ്റെ അസ്ത്രമല്ലേ, അതിനെ നമ്മൾ കീഴടങ്ങിയില്ലെങ്കിൽ ബ്രഹ്മാവിനല്ലേ നാണക്കേട്. അപ്പൊ ഹനുമാൻ ആ അസ്ത്രം ഏറ്റ് കൊള്ളാൻ സമ്മതിച്ചിട്ട് വീണു. അപ്പോഴേക്കും ഇന്ദ്രജിത്ത് ഹനുമാനെ കെട്ടി വാ കൊരങ്ങൻ രാക്ഷസന്മാരുടെ തോളിൽ വെച്ച്. അപ്പോഴേക്കും ഹനുമാന് ബോധമൊക്കെ തിരിച്ചു വന്നു. ഹനുമാൻ അനങ്ങാതെ കിടന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവണൻ്റെ അടുത്ത് ചെന്നിട്ട് അവിടെ എന്തൊക്കെയാണെന്നുള്ള അറിയാമല്ലോ, ആരൊക്കെ അവിടെ ഉണ്ട്, രാവണൻ എത്രത്തോളം ശക്തിയുണ്ടെന്നൊക്കെ അറിയാമല്ലോ. പിന്നെ രാമ ഹനുമാന്റെ വാലിൽ തീ കൊളുത്തിയിട്ട് ഹനുമാനെ വീണ്ടും അവിടെ മുഴുവൻ കൊണ്ടു നടത്തി, എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടു നടത്തി കളിയാക്കിയാൻ വേണ്ടി കൊണ്ടു നടത്തി. അപ്പോഴും ഹനുമാൻ അവിടെയൊക്കെ നോക്കി മനസ്സിലാക്കി എവിടേക്കാണ് കോട്ടകൾ, എവിടേക്കാണ് ആർട്ടിലറികൾ, ഫോർട്ടുകൾ എവിടെയാണ്, അമ്യൂണിഷൻസ് ആയുധപ്പരകൾ എവിടെയാണ്, എല്ലാം ഹനുമാൻ അവിടെ കണ്ടു മനസ്സിലാക്കി. എന്നിട്ട് ഹനുമാൻ ലങ്ക തീ തീ കത്തിച്ചിട്ട് തിരിച്ചു വന്ന് രാവണനോ ഹനു ശ്രീരാമനോട് പറഞ്ഞു, ലങ്കാ നഗരമൊക്കെ ഇങ്ങനെയാണ്, അവിടുത്തെ യോദ്ധാക്കൾ ഇന്ദ്രജിത്തുണ്ട്, പ്രഹസ്തനുണ്ട്, അതികായനുണ്ട്, പിന്നെ കുംഭകർണനുണ്ട്, പിന്നെ വിഭീഷണൻ എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യൻ അവരുടെ ഇടയിലുണ്ട്. ആ വിഭീഷണൻ അവസാനം ശ്രീരാമൻ്റെ ഭാഗത്ത് വന്ന് ചേരും അല്ലേ. അങ്ങനെ ലങ്കാനഗരിയെക്കുറിച്ചും രാവണനെക്കുറിച്ചുമുള്ള ഫുൾ ഇൻഫർമേഷൻ ഹനുമാൻ ശ്രീരാമനോട് കൊടുത്തു. അപ്പോൾ എങ് നമ്മളെങ്ങോട്ടാണ് പോകണത് അതിനെക്കുറിച്ചുള്ള അവയർനെസ്, അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ്, അതിനെക്കുറിച്ചുള്ള ഫുൾ നോളജ് നമുക്കുണ്ടാകണം. അപ്പോൾ ആദ്യം ലക്ഷ്യം എന്താണെന്ന് സീതയാണ്. പിന്നെ പ്ലാനിൽ ലങ്കയെ കീഴടക്കണം. പിന്നെ അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ റൂട്ട് കാലുകൊണ്ട് നടന്ന് കടക്കണം സമുദ്രം. പിന്നെ ശത്രു ആരാണ്, ശത്രുവിൻ്റെ സ്ട്രെങ്ത്സ് എന്തൊക്കെയാണ്, അതെല്ലാം അറിയണം. അതൊക്കെ രാമൻ അറിഞ്ഞു. അറിഞ്ഞുകൊണ്ട് മാത്രം കാര്യം നടക്കുമോ? നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും നമുക്ക് നേടാൻ പറ്റുമോ? നമുക്ക് കുറേ അറിവുണ്ട്, ആ ഉപയോഗിക്കണം. അപ്പോൾ ശ്രീരാമൻ ഇതൊക്കെ അറിഞ്ഞിട്ട് മനസ്സിലാക്കി പ്ലാൻ ചെയ്തിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. പ്രവർത്തിക്കാൻ വെച്ചാൽ എന്താണ് ഇവിടെ? യുദ്ധം ചെയ്യുക അല്ലേ? അപ്പോൾ യുദ്ധം ചെയ്യണമെങ്കിൽ എന്ത് വേണം? ആയുധം വേണം, സൈന്യം വേണം. കിട്ടിയത് വാനരന്മാരെയാണെങ്കിലും ആ റിസോഴ്സ് ഉപയോഗിച്ച് ബെസ്റ്റ് പ്ലാനിങ്ങും ബെസ്റ്റ് എക്സിക്യൂഷനും, നല്ല ആസൂത്രണവും നല്ല നടപ്പിലാക്കലും, പ്ലാനിങ് ആൻഡ് എക്സിക്യൂഷൻ ഏറ്റവും നല്ലോണം രാമൻ ചെയ്തു. ആരെയാണോ എന്തിനുപയോഗിക്കേണ്ടത് അത് രാമൻ അറിയാമായിരുന്നു. അതാണ് ഈ കഥയിൽ കൂടെ മനസ്സിലാക്കേണ്ടത്. എന്തെങ്കിലും ആരെങ്കിലും സംഭാഷണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരെയാ വിളിക്കുകയെന്നറിയോ? ആരെയാ വിളിക്കുക? എപ്പോഴും ഹനുമാനെ വിളിക്കുകയുള്ളൂ. കാരണം ഹനുമാനത്തോളം നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് വേറെ ആർക്കും ഉണ്ടായിരുന്നില്ല. ഹനുമാൻ എന്ത് സംസാരിച്ചാലും എല്ലാവരെയും ഹൃദയം കവരും, എല്ലാവരെയും പ്രീതി സമ്പാദിക്കും, എല്ലാവരെയും ഇഷ്ടം നേടിയെടുക്കും. അത്രയും നല്ല സംഭാഷണമാണ് ഹനുമാൻ്റെ. നമ്മളും സംസാരിക്കുമ്പോൾ എപ്പോഴും ഭംഗിയായിട്ട് സംസാരിക്കും. അതാണ് രാമായണം നമുക്ക് നൽകുന്ന പാഠങ്ങൾ. ഇപ്പം എന്തെല്ലാം പാഠങ്ങൾ ഇപ്പോൾ രാമായണത്തിൽ പഠിച്ചു? ലക്ഷ്യം ഉണ്ടാവണം, അതിനുള്ള മാർഗം പ്ലാൻ ചെയ്യണം, അത് ഓരോ തലത്തിൽ എക്സിക്യൂട്ട് ചെയ്യണം, വലിയ വലിയ സഹായങ്ങളൊന്നും തേടേണ്ട, ഉള്ള സഹാ സൗകര്യങ്ങൾ ഉപയോഗിച്ചാൽ മതി. അങ്ങനെ നമ്മളുടെ ഉള്ളിലെ ശക്തി നമ്മൾ ഉപയോഗിച്ചാൽ, നമ്മളുടെ കഴിവുകൾ, രാമൻ്റെ കഴിവുകൾ, ബുദ്ധിശക്തിയും ശരീരശക്തിയും ആ എന്താണ് കർമ്മകുശലതയും ഒക്കെ രാമൻ ഉപയോഗിച്ച് വിജയം നേടി. നമ്മളും നമ്മളുടെ ശക്തിയും കഴിവും ബുദ്ധിയും നല്ല മനസ്സും നല്ല വാക്കുകളും ഉചിത ഔചിത്യവും എല്ലാം ഉപയോഗിച്ചാൽ നമുക്കും ജീവിതത്തിൽ വിജയിക്കാം.